കണ്ടുമുട്ടുവാൻ ദൈവം തന്ന കൃപയെ ഓർത്ത് നന്ദി, ദൈവത്തിന് സ്തോത്രം. റോമാലേഖനം 8:37 പറയുന്നു, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ക്രിസ്തീയ ജീവിതം ഒരു പരാജയത്തിൻ്റെ ജീവിതമല്ല. എന്തുകൊണ്ടാണ് ക്രിസ്തീയ ജീവിതം ഒരു ഉയർച്ചയുടെ അനുഗ്രഹത്തിൻ്റെ ജീവിതമായിരിക്കുന്നത്? മനുഷ്യരാശിയെ പരാജയപ്പെടുത്താൻ സാധ്യതയുള്ള സകല വിഷയങ്ങളിലും സർവശക്തനായ ദൈവം ഇടപെട്ട് അവർക്ക് ജീവിതത്തിൽ വിജയിക്കുവാൻ കഴിയുന്ന ഒരു ജീവിത പന്ഥാവിനെ ദൈവം വെട്ടിത്തുറന്നു തന്നു. അതുകൊണ്ടാണ് ക്രിസ്തുവിനെ വഴി എന്ന് പറയുന്നത്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു. ഇന്ന് ഈ ലോകത്തിൽ അനേക മനുഷ്യരെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാകുന്നു. അവരുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും എത്ര വന്നാലും ദൈവത്തിൽ ആശ്രയിക്കുന്ന കാര്യത്തിൽ പരാജയപ്പെടുകയാണ്. അവർക്ക് തങ്ങളുടെ ജീവിതത്തെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് ജീവിക്കുവാൻ എങ്ങനെയാണ് അത് ജീവിക്കുന്നതെന്ന് അറിയത്തില്ലാതെ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ അവർ ഒരു വിക്റ്റിം മെൻറ്റാലിറ്റിയോടുകൂടിയാണ് ജീവിക്കുന്നത്. എന്താണ് ഈ വിക്റ്റിം മെൻറ്റാലിറ്റി? അയ്യോ, ഞാൻ ഈ ഭൂമിയിൽ പിറന്നു വീഴുവാൻ പാടില്ലായിരുന്നു, എന്തിനാണ് എനിക്കൊരു ജീവിതം, ഞാൻ എന്തിനാ ജീവിക്കുന്നത്, ആർക്കും ഒരു ഉപകാരമില്ലല്ലോ, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുകയാണല്ലോ, എൻ്റെ ജീവിതം ഒരു തികഞ്ഞ പരാജയമാണല്ലോ, ഞാൻ ഇടപെടുന്ന എല്ലാ കാര്യങ്ങളിലും എനിക്ക് എപ്പോഴും പരാജയം മാത്രമേ ഉള്ളല്ലോ, ഞാൻ ദൈവവുമായിട്ട് ബന്ധപ്പെടുവാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ, എൻ്റെ ദൈവം എന്നെ കാണുന്നില്ലയോ, ഇങ്ങനെയുള്ള ഒരു വിക്റ്റിം മെൻറ്റാലിറ്റി. ഞാനൊരു ഇരയാണ്, ഒരു ജീവിതത്തിൻ്റെ ഒരു ഇരയാണ്. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നമ്മുടെയൊക്കെ ഈ ഭൂമിയിലേക്കുള്ള കടന്നുവരവ്, ജനനം യാദൃച്ഛികമല്ല. അതെല്ലാം ദൈവിക നിയോഗങ്ങളുടെ ഭാഗങ്ങളാണ്. ദൈവം നമ്മളെ സൃഷ്ടിച്ചത് ദൈവത്തിൻ്റെ പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടിയാണ്. നമ്മുടെ ജീവിതം എത്ര കലങ്ങിയതാണെങ്കിലും വേദനിക്കുന്നതാണെങ്കിലും ഒറ്റപ്പെട്ടതാണെങ്കിലും we are not victims, we are victors in Christ Jesus. യേശുക്രിസ്തുവിലായിരിക്കുന്നവനൊരു പുതിയ സൃഷ്ടിയാണ്. അവനൊരു വിക്റ്റിമല്ല, ഒരു ഇരയല്ല. കാലഘട്ടത്തിൻ്റെ രാഷ്ട്രീയ ഇടപെടലുകളുടെ, ഏതെങ്കിലും രാജ്യത്തിൻ്റെ, മതത്തിൻ്റെ അല്ലെങ്കിൽ മനുഷ്യരുടെ കരങ്ങളിൽ കളിപ്പാവ പോലെ തൻ്റെ ജീവിതത്തെ തുലയ്ക്കുവാനുള്ള ഒരു ജീവിതമല്ല ഓരോ മനുഷ്യൻ്റേതും. ഓരോ മനുഷ്യനും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഉയരണം, വിജയം പ്രാപിക്കണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതാണ് പൗലോസ് റോമാലേഖനം 8:37 നമ്മോട് പറയുന്നത്, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു.
In all these things we are more than conquerors through him that loved us. നമ്മളെ സ്നേഹിച്ചവൻ മുഖാന്തരം. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ഈ ലോകത്തിൽ ആരെല്ലാം നമ്മളെ സ്നേഹിക്കാതിരുന്നാലും നമ്മളെ സ്നേഹിക്കുന്ന ഒരു കർത്താവുണ്ട്. ദൈവത്തിൻ്റെ അത്ഭുതകരം ചില രോഗങ്ങളോടുള്ള ബന്ധത്തിൽ കർത്താവ് ഇപ്പോൾ സൗഖ്യമായി അയക്കുന്നുണ്ട്. ഉദരത്തോട് ബന്ധപ്പെട്ട്, അടിവയറിനോട് ബന്ധപ്പെട്ട് കർത്താവിൻ്റെ അത്ഭുത ശക്തി സൗഖ്യമാക്കേണ്ട ഒരു വിഷയത്തിൽ ദൈവത്തിൻ്റെ അത്ഭുത ശക്തി വ്യാപരിക്കുന്നുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ. അപ്പോൾ ഇത് ദൈവം ചെയ്യുന്നത് നമ്മളെ ദൈവം ശത്രുവായി കാണുന്നത് കൊണ്ടാണോ? ഒരിക്കലുമല്ല. നമ്മളെ ദൈവം മിത്രമായി തന്നെയാണ്, ദൈവത്തിൻ്റെ മക്കളായിട്ടാണ് നമ്മളെ കാണുവാൻ ദൈവം ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെയും എന്നെയും ജീവിക്കുവാൻ അനുവദിക്കുന്നത് ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കുന്നവരായി ജീവിക്കുവാൻ വേണ്ടിയാണ്. God created you to live life as an overcomer. നിങ്ങളുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങളുണ്ടാകും, പക്ഷേ ആ പ്രശ്നങ്ങളെയും പ്രതികൂലങ്ങളെയും എപ്പോഴും നിങ്ങൾ ജയിക്കുന്നവരാണ് ക്രിസ്തുവിൽ. നിങ്ങൾ Yesu ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടവരാണെങ്കിൽ പഴയത് കടന്നുപോയി പരാജയത്തിൻ്റെ എന്തു തൊട്ടാലും നാശകരമായി തീരുന്ന ആ അനുഭവത്തിൽ നിന്ന് ദൈവം നിങ്ങളെ ഒരു പുതിയ സൃഷ്ടിയായി ദൈവം മാറ്റിയിരിക്കുന്നു എന്ന് വിശ്വസിക്കാൻ കഴിയണം. കാരണം ദൈവമാണ് ഒരു വീണ്ടും ജനനം തന്നത്. വീണ്ടും ജനനം എന്ന് പറയുന്നത് തന്നെ ഒരു സൂപ്പർ നാച്ചുറൽ ബർത്താണ്, ഒരു നാച്ചുറൽ ബർത്തല്ല, ഒരു സാധാരണ കാര്യമല്ല വീണ്ടും ജനിക്കുക എന്ന് പറയുന്നത് തന്നെ. പ്രിയപ്പെട്ടവരെ, അനേകരുടെ ജീവിതത്തിൽ നരകത്തിൻ്റെ ഒരു വേർഷൻ ഇപ്പോൾ തന്നെ അനുഭവിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ നരകത്തിൻ്റെ തീയിൽ നിന്ന്, ഈ നരകത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് സ്വർഗീയ ഔന്നത്യത്തിലേക്ക് അല്ലെങ്കിൽ സ്വർഗീയ അനുഗ്രഹത്തിലേക്ക്, അനുഭവത്തിലേക്ക് നടത്തുവാൻ വേണ്ടിയാണ് യേശുക്രിസ്തു നമ്മളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത്. നരകം എന്ന് പറഞ്ഞാൽ എന്താ? ദൈവമില്ലായ്മയാണ്. ദൈവമില്ലാത്തത് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാകുന്നത്? നമുക്ക് തോന്നുന്നത്? ഒരു ശൂന്യതാബോധം, ജീവിതത്തോട് വിരക്തി, ജീവിതത്തിൽ ചെയ്യുന്നിടത്തെല്ലാം പരാജയങ്ങളുണ്ടാകുന്നു, എല്ലാം തിന്മയ്ക്കായി ഭവിക്കുന്നത് പോലെ, നന്മ ചെയ്യുമ്പോഴും തിന്മ തിരിഞ്ഞു കുത്തുന്നത് പോലെയുള്ള അനുഭവങ്ങൾ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രിസ്തുവിലാകുമ്പോൾ ഇതൊന്നും നമ്മൾ അനുഭവിക്കുന്നില്ല. ഒരു കൊച്ചു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ കിടക്കുമ്പോൾ എത്രമാത്രം സുരക്ഷിതത്വത്തിലാണോ, എത്രമാത്രം സാന്ത്വനത്തിലാണോ എന്നതുപോലെ ദൈവം നമ്മളെ ക്രിസ്തുവിലേക്ക് നമ്മൾ ചേരുമ്പോൾ നമ്മളെ ഒരു പുതിയ സൃഷ്ടിയാക്കി ദൈവം മാറ്റുകയാണ്. ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സത്യം. അപ്പം നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും വരികയില്ല എന്ന് ദൈവം പറഞ്ഞില്ല. പക്ഷേ we are more than conquerors through Christ who loved us. നമ്മളെ സ്നേഹിച്ച ക്രിസ്തു മുഖാന്തരം എല്ലാ പ്രതികൂലങ്ങളിലും അത്ഭുതകരമായ ഒരു വിജയം ദൈവം നമുക്ക് തരുന്നു. ഇതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ പ്രത്യേകത. ക്രിസ്തീയ ജീവിതം ഒരു പരാജയപ്പെട്ട ജീവിതമല്ല, അനുഗ്രഹിക്കപ്പെട്ട ജീവിതമാണ്.
അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങളുണ്ട് എന്ന് യേശുക്രിസ്തു യോഹന്നാൻ 16:33 പറഞ്ഞിട്ട് തൊട്ടടുത്ത വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, എങ്കിലും നിങ്ങൾ ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അപ്പോൾ യേശുക്രിസ്തു ജയിച്ചിരിക്കുന്നുവെന്ന് നമ്മുടെ മുമ്പിൽ ഡിക്ലെയർ ചെയ്യുന്നത് എന്തിനാണ്? യേശുക്രിസ്തുവിൻ്റെ ജയം നമ്മുടെ ജീവിതമാണ്, ജയമാണ്. നമുക്ക് വേണ്ടിയാണ് ക്രിസ്തു ജയാളിയായത്. ദൈവത്തിന് വേണ്ടി ദൈവം ജയാളിയാകേണ്ടതില്ല. ദൈവം ജയാളിയായത് മനുഷ്യരാശിക്ക് വേണ്ടിയാണ്. ഈ സത്യം തിരിച്ചറിയാതെ പോകരുത്. പത്രോസിൻ്റെ രണ്ടാം ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യം വായിക്കാം. 2 പത്രോസ് 1:3. തൻ്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവൻ്റെ പരിജ്ഞാനത്താൽ അവൻ്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ. ഒന്നുകൂടെ വായിക്കാം. തൻ്റെ മഹത്വത്താലും വീര്യത്താലും, according as his divine power hath given us unto us all things that pertain unto life and godliness. തൻ്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവൻ്റെ പരിജ്ഞാനത്താൽ. നമ്മളെ വിളിച്ചത് അറിവില്ലാത്ത ഒരു ദൈവമല്ല, സർവജ്ഞാനിയായ ദൈവം. അവൻ്റെ പരിജ്ഞാനത്താൽ, an experiential knowledge before we were created. നമ്മൾ സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആരാണെന്ന് അനുഭവിച്ചറിഞ്ഞവനാണ് ദൈവം. അപ്പോൾ ദൈവം സർവജ്ഞാനിയാണ്. നമ്മെ വിളിച്ചവൻ്റെ പരിജ്ഞാനത്താൽ അവൻ്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ. ഇപ്പൊ ക്രിസ്തീയ ജീവിതത്തിൽ ഈ ജീവിതം അസാധ്യമാണെന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞു പോകണ്ട. കാരണം ഈ ജീവിതം ജയകരമായി പൂർത്തീകരിക്കുവാൻ ആവശ്യമായതെല്ലാം ദൈവം നമുക്ക് ദാനം ചെയ്തിരിക്കുന്നു. തരും എന്നല്ല പറഞ്ഞത്. ഓരോരോ സമയങ്ങളിൽ ആവശ്യപ്പെടുമ്പോൾ ദൈവം നമുക്ക് തരുന്നു എന്നതിനേക്കാൾ ദൈവം ഈ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും ദാനം ചെയ്തിരിക്കുന്നു എന്ന് വചനം പറയുന്നു. അങ്ങനെ ലഭിച്ചവരാണ് ചോദിക്കുകയും ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി ദൈവം നമുക്ക്